നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. 2025 ഏപ്രിൽ മാസം 30-ാം തീയതി അക്ഷയ തൃതീയ. അക്ഷയ തൃതീയയോടുകൂടി പല യോഗങ്ങളും വന്നു ചേരുന്ന 9 നക്ഷത്രജാതകരുണ്ട്. അക്ഷയ തൃതീയയോടുകൂടി ഇവർക്ക് സൗഭാഗ്യസമ്പന്നതയിൽ എത്താൻ സാധിക്കും. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. കേവലം 13 ദിവസത്തിനുള്ളിൽ അത്ഭുതകരമായ ഒരു മാറ്റം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുന്നു, ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കുന്നു, ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. ബുധൻ സൃഷ്ടിക്കുന്ന രാജയോഗത്താൽ ഈ 3 രാശിക്കാർ രക്ഷപ്പെടും. ഈ 3 രാശിക്കാർ രാജയോഗം അനുഭവിക്കും. അവർ ആരൊക്കെയാണ്, അവർക്കെങ്ങനെയൊക്കെയുള്ള ഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നത് എന്ന് അറിയുന്നതിന് മുൻപ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. ആഞ്ജനേയനെ ഭജിക്കണം ഈ നക്ഷത്രജാതകർ. ആഞ്ജനേയ സ്വാമി ക്ഷേത്ര ദർശനം നടത്തണം. കഴിയാത്തവർ അവരുടെ വീടുകളിൽ ആഞ്ജനേയ സ്വാമിയുടെ പടം വെച്ച് ദീപമൊഴിഞ്ഞ് പ്രാർത്ഥിക്കുക. നടക്കാതെ പോയ ഏതൊരു കാര്യവും സാധിക്കും. വിചാരിച്ച പോലെ കാര്യമൊക്കെ നടന്നു കിട്ടും. പ്രത്യേകിച്ച് ഈ 3 രാശിക്കാർക്ക് വളരെയേറെ യോഗങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്തെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണം ഈ നക്ഷത്രജാതകർ. ഇവരുടെ കഷ്ടതകളൊക്കെ തീരാൻ പോവുകയാണ്. ഇവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഇവർ കൊതിക്കുന്നതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു അവസരം ഇവരുടെ മുന്നിൽ തെളിയുകയാണ്. അതൊരു പക്ഷേ ഒരു ജോലിയുടെ കാര്യത്തിലാകാം, അതല്ലെങ്കിൽ ധാരാളം ധനം വന്നു ചേരുന്ന കാര്യത്തിലാകാം, അല്ലെങ്കിൽ ഒരു ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന കാര്യത്തിലാകാം, അല്ലെങ്കിൽ മുടങ്ങിക്കിടന്ന വിവാഹം നടക്കുന്ന കാര്യത്തിലാകാം, അതല്ലെങ്കിൽ ഒരു വീട് വയ്ക്കണം എന്ന ആശ നിറവേറുന്ന കാര്യത്തിലാകാം. അങ്ങനെ പല രീതിയിലുള്ള അത്ഭുതകരമായിട്ടുള്ള പല നല്ല മാറ്റങ്ങളും ഇവർക്ക് വന്നു ചേരും. നിങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് കഷ്ടതകൾ തന്നെയായിരുന്നു, ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ആ ദുഃഖവും ദുരിതവും ഒക്കെ മാറി ഇവർക്ക് നല്ലൊരു ഉയർച്ച, നല്ലൊരു ഭാഗ്യാനുഭവം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്.
വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കും. പ്രണയബന്ധങ്ങളിൽ നിരാശ അനുഭവിച്ചവർക്ക് ആ പ്രയാസമൊക്കെ മാറും. ആഞ്ജനേയന് വഴിപാട് ചെയ്യണം. ഏത് ക്രൂരഗ്രഹമായാലും നിങ്ങൾ കഷ്ടപ്പെടുന്നു എങ്കിലും ആഞ്ജനേയ സ്വാമിക്ക് വഴിപാടുകൾ നടത്തുക വഴി നിങ്ങളുടെ സകല കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. ആഞ്ജനേയ സ്വാമിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. നമ്മളെ കൂടുതലിട്ട് കഷ്ടപ്പെടുത്തില്ല. നമുക്ക് എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും ആഞ്ജനേയൻ അതില്ലാതാക്കി തീർക്കും. ഇപ്പോൾ നിങ്ങൾ എത്രമാത്രം പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആ പ്രയാസങ്ങളൊക്കെ നിമിഷങ്ങൾക്കകം ഒന്ന് പ്രാർത്ഥിച്ചാൽ, അല്ലെങ്കിൽ ആഞ്ജനേയനൊരു വഴിപാട് നടത്തിയാൽ മാത്രം മതി, ആ പ്രയാസങ്ങളൊക്കെ പമ്പ കടക്കുന്നതായി കാണുവാൻ സാധിക്കും. അത്രയേറെ ശക്തിയാണ്, അത്രയധികം പവർഫുള്ളാണ് ഭഗവാൻ. ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആഞ്ജനേയനെ മിക്ക ധനമുള്ളവരും പ്രാർത്ഥിക്കുന്നത്. അവർക്കറിയാം അതിൻ്റെ രഹസ്യം. അപ്പോൾ നിങ്ങൾക്കും അത്തരമൊരു സൗഭാഗ്യത്തിലേക്ക് എത്തണമെങ്കിൽ ആഞ്ജനേയനെ പ്രാർത്ഥിക്കണം. മറ്റ് ദൈവങ്ങളെയൊക്കെ ഇഷ്ടമായിരിക്കാം, പക്ഷേ ആഞ്ജനേയനെയും കൂടി കൂടെ കൂട്ടിക്കോ, നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. നമുക്ക് ആ എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി രക്ഷപ്പെടുന്ന ആ നക്ഷത്ര ജാതകരെ അറിയാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ കൂടി ഒന്ന് പറഞ്ഞോട്ടെ. നമ്മൾ ആഞ്ജനേയനെ പ്രാർത്ഥിക്കുമ്പോൾ ഓം ആഞ്ജനേയ നമഃ, ഓം ആഞ്ജനേയായ നമഃ എന്ന മന്ത്രം കുറഞ്ഞത് 11 പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലിയിരിക്കണം. അങ്ങനെ ചൊല്ലുന്ന ഏതൊരു വ്യക്തിക്കും വലിയ വലിയ സൗഭാഗ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കഷ്ടപ്പാടൊക്കെ മാറും. ജീവിതത്തിൽ എത്രമാത്രം കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ആ കഷ്ടപ്പാടുകളൊക്കെ മാറിക്കിട്ടും. കഷ്ടതകൾ മാറിക്കിട്ടും എന്ന കാര്യത്തിൽ 100% ഉറപ്പാണ്. ഈ മന്ത്രം ഒരു 11 പ്രാവശ്യമെങ്കിലും ചൊല്ലുക. വായുകുമാര ആഞ്ജനേയ നമഃ, വായുകുമാര ആഞ്ജനേയ നമഃ, വായുകുമാര ആഞ്ജനേയ നമഃ. ഈ മന്ത്രം നിങ്ങളൊരു 11 പ്രാവശ്യമെങ്കിലും ചൊല്ല്, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 3 പ്രാവശ്യമെങ്കിലും ചൊല്ല്. നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകൾ മാറി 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 നിങ്ങൾക്ക് ഒരുപാട് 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 നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. അതുപോലെ നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രവും ചൊല്ലുക. പ്രാർത്ഥനയൊന്നും വിഫലമാകില്ല. പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ശക്തിയും ഊർജവും ഒക്കെ തരും. അത് നിങ്ങൾക്ക് ഒരുപാട് ധനം തരും. കുബേര സമ്പത്ത് വന്നു ചേരും. അക്ഷയതൃതീയാണ്. ഈ അക്ഷയതൃതീയ നിങ്ങളെ ഏറ്റവും വലിയ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ഉറപ്പായി നിങ്ങൾ രക്ഷപ്പെടും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആദ്യത്തെ 3 നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് മകീരവും തിരുവാതിരയും പുണർത്തവുമാണ്. ഇവർക്ക് 2024 അല്പം കഷ്ടപ്പാടുകൾ തന്നെയായിരുന്നു. എന്നാൽ 2025-26 രാജയോഗം തന്നെ ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരും. ജോലി ലഭിക്കും. ജീവിത പങ്കാളിയുടെ പിന്തുണ ലഭിക്കും. ബിസിനസ്സിൽ ലാഭം വന്നു ചേരും. അവിവാഹിതർക്ക് നല്ല വിവാഹാലോചനകൾ വന്നു ചേരും. ധനപ്പെരുമഴ പെയ്യും.
എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവർക്ക് വന്നു ചേരും. അടുത്തത് കന്നിരാശിക്കാരാണ്. ഉത്രവും അത്തവും ചിത്തിരയും. ധനവരവ് വർദ്ധിക്കും. ഇഷ്ടകാര്യസാധ്യം. എല്ലാ രീതിയിലും ഉയർച്ച. ഒരു കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കാർ വാങ്ങാൻ കഴിയും. അതുപോലെ ഇഷ്ടവസ്തുക്കൾ സ്വന്തമാക്കും. രാജയോഗത്താൽ കഴിയും. ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. പുതു അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ നടക്കും. തടസ്സമില്ലാതെ ജീവിതത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള സമയമാണിത്. പ്രാർത്ഥന ദൈവം കേൾക്കും. ബന്ധുക്കൾ ശത്രുക്കളാകാതെ സൂക്ഷിക്കണം. ജീവിതത്തിലെ നല്ല കാലം വരുന്നു. വഴിപാടുകൾ മറക്കരുത്. ആഞ്ജനേയ സ്വാമിയെയൊക്കെ പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ മൂലം പൂരാടം ഉത്രാടം രാജയോഗമാണ്. ഇത് ധനുരാശിക്കാർക്ക് ഗുണം ചെയ്യും. വിദേശത്ത് പോകാൻ സാധിക്കും. ഒരുപക്ഷെ ബ്രിട്ടനാകാം, അമേരിക്കയാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യമാകാം, കാനഡയാകാം. അങ്ങനെയൊക്കെ ഓരോ രാജ്യത്തുമൊക്കെ പോകാനുള്ള യോഗമൊക്കെ വന്നു ചേരും. അതുപോലെ ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ലാഭം കൊയ്യാം. ജ്യോതിഷത്തിൽ ബുധൻ ബുദ്ധിയുടെയും യുക്തിയുടെയും സൗഹൃദത്തിൻ്റെയും സംസാരത്തിൻ്റെയും ഘടകമാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ബുധൻ അനുകൂലമാകുമ്പോൾ അവരുടെ ബിസിനസ് വർദ്ധിക്കുന്നു, ജീവിത നിലവാരം മാറുന്നു, അങ്ങനെ പല രീതിയിലുള്ള ഉയർച്ച വന്നു ചേരും. ഇന്നിവിടെ പറയുന്നത് ഈ നക്ഷത്ര ജാതകരുടെ ഏറ്റവും നല്ല സമയമാണ്, ഏറ്റവും ഉയർച്ചയുടെ സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ബുധൻ അനുകൂലമാകുന്നു, ജീവിതം രക്ഷപ്പെടുന്നു. ഗജകേസരി യോഗത്താൽ ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും അതീവ സമ്പന്നരാകും. കോടികൾ ഇവരുടെ കയ്യിൽ വന്നു ചേരും ഉറപ്പായും. അതിനു വേണ്ടിയിട്ടൊന്ന് പ്രയത്നിച്ചാൽ മതി, ഒന്ന് അല്പം കഷ്ടപ്പെട്ടാൽ മതി, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓം ആഞ്ജനേയ നമഃ.